കൊടുത്തിട്ടൊക്കെ അവരെ ഒന്ന് ഫോർവേഡ് ആക്കാൻ വേണ്ടി, മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. ഉറപ്പാണ്, തീർച്ചയായിട്ടും ശ്രമിക്കും. അവർക്ക് സ്പെഷ്യലായിട്ട് ആറ് ആറ് മണി വരെ മദ്രസ പൊതുപരീക്ഷ കുട്ടികൾ, ആ മൂന്നാൾക്ക് എന്തിനാ പ്രത്യേകിച്ച് എടുക്കണത്? അവരോട് ഫീസൊന്നും വാങ്ങുന്നില്ലല്ലോ സ്പെഷ്യലി. വേണ്ട, അവർക്ക് ഒരു ലേണിംഗ് ഡിസബിലിറ്റി, ഒരു ഒരു അക്ഷരം ശരിക്കും ക്ലിയർ അല്ല, അല്ലെങ്കിൽ പഠനത്തിൽ ചെറിയ വൈകല്യമുണ്ട്. അതുകൊണ്ടാണ് അവരെ ശരിപ്പെടുത്താൻ ഈ ഉസ്താദ്, ഈ ടീച്ചർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീച്ചർ അധ്വാനിക്കുന്നു. പലരും ആക്ഷേപിക്കുന്നു, ഇങ്ങനെയൊന്നും റിസ്ക് എടുക്കണ്ടല്ലോ, എന്തിനാ ടീച്ചറെ, എന്തിനാ സദർ ഉസ്താദ് ഇങ്ങനെയൊക്കെ റിസ്ക് എടുക്കുന്നത് എന്ന് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഈ ടീച്ചർ, ഈ ഉസ്താദ് ഈ കുട്ടികൾക്ക് വേണ്ടി മരിച്ചു പണിയെടുക്കുകയാണ്. എന്നിട്ടും കുട്ടികൾ മദ്രസന്റെ പുറത്തിറങ്ങിയിട്ട് ഉസ്താദിന്റെ ചെരുപ്പ് ഒളിപ്പിച്ചു, ഉസ്താദിന്റെ ബൈക്കിന്റെ കാറ്റടിച്ചു, അല്ലെങ്കിൽ ടീച്ചറുടെ സാരിക്ക് മഷിക്കുപ്പി തന്നെ എറിഞ്ഞു. അപ്പൊ ബാക്കി സഹാധ്യാപകരും കൂടെയുള്ളവരൊക്കെ പറഞ്ഞു, കിട്ടിയില്ലേ, പോരെ, ഇത്ര നാൾ കഷ്ടപ്പെട്ടതിന് കിട്ടിയില്ലേ, ഈ പിള്ളേരല്ലേ ശരിയാക്കാൻ നോക്കിയത് എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചു. അപ്പോൾ എന്തായിരിക്കും പൊതുവിൽ ഉത്തരം ഉണ്ടാവുക? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇങ്ങനെ ശരിപ്പെടുത്താൻ വേണ്ടി പല സമയത്ത് ശ്രദ്ധിക്കുന്ന സമയത്തും അവര് കല്ലെറിഞ്ഞും കൂക്കി വിളിക്കുന്ന സമയത്ത് ത്വായിഫുകാര് കല്ലെറിഞ്ഞപ്പോ മലക്കള് സെറ്റായിട്ട് വന്നിട്ട് ചോദിച്ചില്ലേ, ഈ പർവ്വതം അവരുടെ തലയിലിടട്ടെ, മഷിക്കുപ്പി എറിഞ്ഞ മാതിരി കുട്ടികൾ ടീച്ചർക്കെതിരെ. അന്നേരം എന്താ പറയണത്? വേണ്ട, പാവങ്ങളല്ലേ, അല്ലാഹുമ്മ ഹദി ഖൗമി, കുട്ടികളാണ് അവര്, ഫഇന്നഹും ലാ യഅലമൂന, അവർ അറിവില്ലാത്തതുകൊണ്ടാണ് അവർ. ഇങ്ങനെയുള്ള ഒരു നബിനെ എങ്ങനെ ഇപ്പൊ ഒരാൾ ഇഷ്ടപ്പെടാതിരിക്കുക? ഉദാഹരണം പറഞ്ഞാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് ഒരുപാട് നേരം കരഞ്ഞു പോയിട്ടുണ്ട്. തങ്ങൾ കരഞ്ഞതിനെ കുറിച്ച് മാത്രം ഒരു കിതാബുണ്ട്, മവാഖിഫുൻ വഖാഫിഹൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് ആ കിതാബിന്റെ പ്രമേയം. അതിൽ പറയുന്നത് ഏറ്റവും ദീർഘനേരം തങ്ങൾ കരഞ്ഞ ഒരവസരം ഹംസ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോഴാണ്. കാരണം ഹംസ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അത്താണിയാണ്. കൂടെ നിൽക്കുന്നിടത്തും ചിലരുണ്ടാവില്ലേ, എല്ലാ പദ്ധതിക്കും കൂടെ ഉണ്ടാവും. അങ്ങനത്തെ ഒരാളാണ് സയ്യിദുനാ ഹംസ ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു. ആ ഹംസ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന ഒരു ഘട്ടം എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ, വഹ്ഷി എന്നവർ ചാട്ടൂളി എറിയാണ്. ചാട്ടൂളി കറങ്ങി കറങ്ങി മഹാനവറുകളുടെ ശരീരത്തിലേക്ക് തട്ടി മഹാനവർകൾ പെടഞ്ഞു വീണു. ശത്രുക്കൾ നേരത്തെ തന്ത്രം മന്നത് പ്രകാരം ഓടി വന്നിട്ട് വിറച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പെടച്ചുകൊണ്ടിരിക്കുന്ന ഹംസ തങ്ങളുടെ കയ്യും കാലും ചവിട്ടി. അതെന്തിനാ സംഭവിക്കുന്നത് വെച്ചാൽ ഈ വേദന കുറച്ചെങ്കിലും ഒരു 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 ആശ്വാസത്തിലേക്ക് എത്തുക, വേദന പോക്കല്ല, ഒന്ന് വിറക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടിയാൽ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ആശ്വാസം, അതുപോലും അനുവദിച്ചു കൊടുക്കേണ്ടതെന്ന് അവരുടെ തിട്ടൂരം.
അതിങ്ങനെ ചവിട്ടി പിടിച്ചിട്ട് വലിയ കത്തി എടുത്തിട്ട് ഹംസ റളിയല്ലാഹുവിനെ ജീവനോടെ കഴുത്തിറക്കുകയാണ്. അതേ സമയത്ത് തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹംസ തങ്ങളുടെ കഴുത്ത് മുതൽ പൊക്കിള് വരെ വലിച്ചു കീറുകയാണ്. എന്നിട്ടാണ് ഇത് വലിച്ചു കീറിയിട്ട് ഹിന്ദ് കരൾ ചവച്ച് തുപ്പണത്. നബിതങ്ങൾ ഇത് കാണല്ലേ എന്ന് സഹാബത്ത് പലരും ആഗ്രഹിച്ചിരുന്നു. തങ്ങളത് കാണുകയും ഒരുപാട് നേരം കരയുകയും ചെയ്തിട്ടുണ്ട്. ആ കരച്ചിൽ എത്ര നേരം എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എത്ര നേരം അവിടുന്ന് കരയണത്. കരച്ചിലിന്റെ ഇടയിൽ തങ്ങൾ പറയുന്നുണ്ട്, യാ ഹംസ യാ അമ്മൽ മുസ്തഫ യാ കാശിഫൽ കുർബ, എന്റെ പ്രശ്നം തന്നെ പരിഹരിച്ചായിരുന്ന ആളല്ലേ നിങ്ങൾ, നിങ്ങൾ പോയാൽ എനിക്ക് ആരാ ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിതുമ്പാണ് തങ്ങൾ. എത്ര നേരം കരഞ്ഞത്. ഈ വേദന എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞാൽ കുറെ കാലത്തിന് ശേഷം വഹ്ഷി എന്നവർ ഇസ്ലാമിലേക്ക് വന്നപ്പോ തങ്ങൾ പറയുന്നുണ്ട്, വഹ്ഷിന്റെ ഇസ്ലാമല്ലോ ഒക്കെ, പക്ഷെ എന്റെ ഡയറക്റ്റ് മുന്നിൽ നിൽക്കരുത്, എന്റെ ഹംസ തങ്ങളെ എനിക്ക് ഓർമ്മ വരുന്നു, ഓനാ എന്റെ മുമ്പിൽ നിൽക്കല്ലേ കേട്ടോ. അത് അത്രയും തങ്ങളെ മനസ്സ് പിടിച്ച് കുലുക്കിയ വേദനയായിരുന്നു. അതാണ് എന്റെ കാരണം. ശരി കൊടുത്തിട്ട് കൊല്ലാൻ ഏൽപ്പിക്കുന്നത് ഹിന്ദ് എന്ന പെണ്ണാണല്ലോ. മക്കം ഫതഹിന്റെ അന്ന് യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, എല്ലാവരും ഗ്രൂപ്പുകളായിട്ട് ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോ സ്ത്രീകൾ കുറെ ആളുണ്ട് ഇസ്ലാമിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു, അവരോടൊക്കെ ഒന്ന് ബൈഅത്ത് ചെയ്യണമല്ലോ, അവരോട് കരാറ് പറയണല്ലോ, ഇസ്ലാമിന്റെ കണ്ടീഷൻസ് ഒക്കെ പറയണല്ലോ. യെസ്, അതുകൊണ്ട് മറന്റെ അപ്പുറത്ത് അവർ നിൽക്കട്ടെ. ആ ഇനി ഉബായിക്കുന്ന ഓ ഉമ്മമാരെ, നിങ്ങളോട് ചില കരാർ ഞാൻ പറയാണ് എന്ന് പറഞ്ഞപ്പോ ഒരു പെണ്ണ് അവിടുന്ന് ട്രോളി കൊണ്ട് ചോദിച്ച്, അതെന്താ ആണുങ്ങൾക്ക് ഇല്ലാത്തത് പെണ്ണുങ്ങൾക്ക് മാത്രം? അതങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ, ഒരു വേർതിരിവ്, അതങ്ങനെ? തങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ല യുശ്ശിരിക്കിന ബില്ലാ, നിങ്ങൾ ആരും ഷിർക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പൊ ആ പെണ്ണ് പിന്നെയും ഷിർക്ക് ചെയ്യൊക്കെ പിന്നെ ഇസ്ലാമിലേക്ക് വരണോ? ഇതിന് പിന്നെ കാര്യമായിട്ട് അങ്ങനെ കണ്ടീഷൻ വെക്കണത്? തങ്ങളൊന്നും മിണ്ടിയില്ല. വലാ യഖ്തുൽന ഔലാദഹുന്ന, ജാഹിലിയ കാലത്തിലെ കൾച്ചർ ഉണ്ടാവരുത്, കുട്ടികളെ കൊല്ലരുത്. അപ്പൊ ആ പെണ്ണ് വീണ്ടും കാര്യമായിട്ട് നമ്മൾ കുട്ടികളെ പ്രസവിച്ച് പോറ്റി പാലൂട്ടിയിട്ട് പിന്നെ കുട്ടികളെ നമ്മൾ കൊല്ലുമോ? എന്തൊരു മണ്ടത്തരം നിങ്ങൾ പറയണത്. തങ്ങളോടായി പറയണത്. സർവ്വസൈന്യാധിപനായിട്ട് ഇപ്പോ മക്കം ഫത്തഹ് എന്ന് പറഞ്ഞ ജയിച്ചടക്കിയ നിമിഷമാണ്, മൊമെന്റാണ്. തങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. വലാ യസ്രിഖന, മോഷണം നടത്തരുത് എന്ന് പറഞ്ഞപ്പോ ആ പെണ്ണിന്റെ ട്രോളിന്റെ ഒരു ഒരു സ്ലാങ് ട്വിസ്റ്റായി. ഭർത്താവ് ചെലവിനിരുന്നില്ലെങ്കിൽ കീശേന്ന് പണം പൊക്കാൻ പറ്റുമെന്ന് വെച്ചു. അതിന്റെ മസല തങ്ങൾ പറഞ്ഞിട്ട് പിന്നെ അടുത്തതിലേക്ക് പോയി. വല യസ്നീന, വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ ആ പെണ്ണ്, നമ്മളെന്താ അടിമ പെണ്ണുങ്ങളോ ആരുടെങ്കിലും പോയി കൂടെ കിടക്കാൻ? നമ്മൾ സ്വതന്ത്ര അഭിമാന ബോധമുള്ളവരല്ലേ, നമ്മളെങ്ങനെ വ്യഭിചരിക്കുക? ഇങ്ങനെ ചോദിക്കുന്നതിനും പറയുന്നതിനും ഒക്കെ ഇങ്ങനെ ട്രോൾ വർത്താനം പറഞ്ഞപ്പോ തങ്ങൾ ലാസ്റ്റ് ചോദിച്ചു, ഈ ചോദിക്കുന്നത് ഹിന്ദെന്ന പെണ്ണാണ്. അതെ ഹിന്ദ് തന്നെയാണ്, എന്താ പ്രശ്നമുണ്ടോ, എന്റെ ഇസ്ലാം സ്വീകരിക്കൂലേന്ന് ചോദിച്ചു. ആരാ ഇളയപ്പാനെ കൊന്നാളെ? തങ്ങൾ പറഞ്ഞു, പാവം മുത്തുനബി പറഞ്ഞു സ്വീകരിക്കുമല്ലോ, എന്ത് പ്രശ്നം, സ്വീകരിക്കും.
ഈ നബിനെ എങ്ങനെ ഹിന്ദിനെ സ്നേഹിക്കാതിരിക്കുക? എങ്ങനെ സ്നേഹിക്കാതിരിക്കുക? ഈ തങ്ങളെ എങ്ങനെ ഒരാൾ ഇഷ്ടപ്പെടാതിരിക്കുക പറയും? അതിന് വേറെ തെളിവൊക്കെ വേണം. എന്തൊരു വിശാല മനസ്സാണ് റബ്ബേ. ഖുർആൻ തന്നെ ചോദിച്ചല്ലോ, അലം നശ്റഹ് ലക സദ്റക, ഭൂമിയേക്കാൾ വിശാലമാക്കി തന്നില്ല നബിയെ തങ്ങളുടെ ഖൽബ് എന്ന്. എന്താ ചോദ്യം നോക്കി നിങ്ങൾ, ഭൂമിയേക്കാൾ വിശാലമാക്കി തന്നില്ല നബിയെ തങ്ങളുടെ ഖൽബ് എന്ന്. ഖൽബുൽ മുസ്തഫ. കൊല്ലാൻ വേണ്ടി വന്നവർക്ക് സ്വർഗം കൊടുക്കുന്ന ആളാ തങ്ങൾ. എത്ര പേരാ തങ്ങളെ കൊല്ലാൻ വേണ്ടി വന്ന? തങ്ങളുടെ ജീവിതകാലത്ത് ഇരുപത്തിയൊമ്പതിലധികം തവണ വധശ്രമം നടന്നിട്ടുണ്ട്. അവർക്കൊക്കെ തങ്ങൾ കൊടുത്തത് സ്വഹാബി എന്ന പോസ്റ്റാണ്. എത്ര ചരിത്രമുണ്ട്. അപ്പൊ അബദ്ധങ്ങൾ സംഭവി എന്ന് പറഞ്ഞാല് ഹിദായത്തിലെത്തിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ആരെങ്കിലെല്ലാം മുടക്കം നിൽക്കുമ്പോഴും അവരെ നന്നാക്കാൻ പിള്ളേരാണ് റബ്ബേ. ഫഇന്നഹും ലാ യഅലമൂൻ, അവരെ അറിവില്ലാത്തവരല്ലേ. ത്വായിഫുകാരോടൊക്കെ വേണമെങ്കിൽ എന്തൊക്കെ എതിരെ ദ്വാരക്ക, അടുത്തൊരു തലമുറ നന്നായാലോ എന്നാ തങ്ങൾ പറഞ്ഞത്. കാരണം മൂന്ന്, പൊതുവില് നമ്മുടെ മുന്നിൽ നിന്ന് എന്തെങ്കിലും കുറവുകൾ സംഭവിച്ച ആളെ നമ്മൾ മാറ്റി നിർത്തും, അകറ്റി നിർത്തും. പൊതുവിൽ മിസ്റ്റേക്ക് സംഭവിച്ച ആളെ അല്ലേ? പൊതുവിൽ അങ്ങനെയാണ് സാധാരണ ഉണ്ടാവുക. തങ്ങളെ മുമ്പിൽ നിന്ന് ആർക്കെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചാലുള്ള ഒരു കെമിസ്ട്രി ഒന്ന് പഠിച്ചു നോക്കിയാൽ ശരിക്കും നമ്മൾ തോറ്റുപോകും. ശരിക്കും മുആവിയത്ത് ഇബ്നുൽ ഹക്കം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ഇസ്ലാമൊക്കെ വന്നപാട് സ്വഹാബത്തിന്റെ കൂടെ തങ്ങളുടെ കൂടെ നിസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരാൾ നിസ്കാരത്തിൽ തുമ്മി. അപ്പൊ അയാൾ അൽഹംദുലില്ലാ പറഞ്ഞു. നിസ്കാരത്തിൽ തുമ്മി അൽഹംദുലില്ലാ പറയൽ സുന്നത്തുണ്ട്. ഫാത്തിഹന്റെയോ തുടർച്ച നിബന്ധനയുള്ള ഖൗലിയായ ഫീലിന്റെ ഇടയിലാണെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യണം, ആദ്യം മുതലേ ഫാത്തിഹ സുന്നത്തുണ്ടല്ലോ. അപ്പൊ അൽഹംദുലില്ലാ പറഞ്ഞാൽ ഇർഹമുക്കല്ലാഹ് സുന്നത്താന്ന് എനിക്ക് അറിയുന്നോണ്ട് തന്നെ നിസ്കാരത്തിൽ അത് പറയരുതെന്ന് ഈ സ്വഹാബിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞ നിസ്കാരം ബാത്തിലോ. ഈ സ്വഹാബി ഇർഹമുക്കല്ലാഹ് എന്ന് പറഞ്ഞു. അപ്പൊ സ്വഹാബത്തൊക്കെ മുആവിയത്ത് ബിൻ ഹക്കം തങ്ങൾ പറയാം, എന്നെ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് തുറിച്ചു നോക്കുന്ന പോലെ എനിക്ക് ഫീലായി. ഇതെന്താണ് നിസ്കാരത്തിൽ ഇങ്ങനെയെന്നുള്ള അർത്ഥത്തിലായപ്പോ ഞാൻ അറിയാണ്ട് പിന്നെയും പറഞ്ഞുപോയി, എന്താ നിങ്ങൾ എന്നെ നോക്കുന്നത് അങ്ങനെ പറഞ്ഞുപോയി. അപ്പൊ സ്വഹാബത്ത് തൊടന്റെ മേലെ കാ പിന്നെ കൈയടിച്ചിട്ട് പറഞ്ഞു, കൈയടിച്ചിട്ടൊന്ന് എന്നെ പിന്നെ സൈലന്റ് മൂഡിലേക്ക് എത്തിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോ ഒരടി എനിക്ക് പ്രതീക്ഷയുണ്ട്. നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ എന്നെ തുറച്ചു നോക്കുമ്പോ ഫദാനി എന്നെ വിളിച്ചു, ഫദാനി എന്നെ വിളിച്ചു. ആര് ആരെന്ന് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നെ വിളിച്ചാളൊന്ന് പറയുന്നതാണ് ഈ സ്വഹാബി. ഫബി അബി ഹുവ ഉമ്മി, എൻ്റെ ഉപ്പാനും ഉമ്മാനും വിറ്റാ കിട്ടൂല അങ്ങനത്തെ ഒരാൾ, അങ്ങനത്തെ ഒരാൾ എന്നെ വിളിച്ചത്. ആര്? മുത്തു റസൂലുള്ളാഹി. മാ റഅയ്തു ഖബ്ലഹു വലാ ബഅദഹു അഹ്സന തഅലീമൻ മിൻഹു. ഇങ്ങനെ ഒരു നല്ല അധ്യാപനം നടത്തിയ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എന്നെ അടുത്തേക്ക് വിളിച്ച്, മോനോ മോൻ മുആവിയ ഇങ്ങോട്ട് വാ. ഫവല്ലാഹി മാ ഖഹറനി വലാ ലറബനി വലാ ശതമനി. എന്നെ അടിച്ചിട്ടില്ല, ചീത്ത വിളിച്ചിട്ടില്ല, ആക്ഷേപിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞു, മോനെ നിസ്കാരല്ലേ, നിസ്കാരത്തിൽ ദിക്ർ, തസ്ബീഹ്, ഖുർആന് ഒക്കെ വേണ്ടത്, സംസാരം പറ്റില്ല. കണ്ടോ, ഈ ചരിത്രം ഈ ഉമ്മത്തിനോട് ആരാ പറഞ്ഞു കൊടുക്കുന്നറിയാം? ഈ സ്വഹാബി തന്നെ വലുതായിട്ട് പറഞ്ഞു കൊടുക്ക, എനിക്കിങ്ങനെ പണ്ടൊരു സംഭവം ഉണ്ടായിരുന്നു, എനിക്കിങ്ങനെ തിരുത്തി തന്നത് വിശ്വഗുരു മുഹമ്മദ് റസൂലുള്ളാഹി. പള്ളിയിൽ മൂത്രമൊഴിച്ച ഒരു അറാബി, ബാല അറാബിയുൻ ഫി മസ്ജിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പള്ളിയിൽ മൂത്രമൊഴിച്ചു. അപ്പൊ സഹാബത്തൊക്കെ ഓടിക്കാൻ ശ്രമിച്ചപ്പോ തങ്ങള് ഏ ചെയ്യരുത്, അങ്ങനെ തന്നെ എടുത്ത് പുറത്തേക്ക് ഇടുന്നല്ലേ വേണമെങ്കിൽ പറയേണ്ടത് അല്ലേ? അങ്ങനെ തന്നെ എടുത്ത് പുറത്തേക്ക് ഇട്ടേ അല്ലേ? തങ്ങളൊന്നും പറയണില്ല. നോക്കണ ആ ഇടപെടൽ നോക്കണം നിങ്ങൾ. മൂത്ര മൂത്രമൊഴിച്ച് തീരട്ടെ എന്നാ തങ്ങൾ പറയുന്നത്. എവിടെ എവിടെ നമ്മളെ നാട്ടിലെ പള്ളിയിലല്ല, മദീനത്തെ പള്ളിയിലാ പറയണത്. മൂത്രമൊഴിച്ച് തീരട്ടെ. മൂത്രമൊഴിക്കുന്ന ഭാഗത്തേക്ക് തങ്ങൾ കരീമായ തങ്ങൾ നോക്കൂലല്ലോ, ഉറപ്പല്ലേ? അതെ, ഇങ്ങോട്ടേക്ക് ഒരു ഒന്നര മിനിറ്റ് നമുക്ക് കണക്കൂട്ട്, ഒരു മിനിറ്റ് കൂട്ടാം, തീർന്നോ? തീർന്നു. എന്നിട്ടാണ് പിന്നെ അടുത്ത് ഈ ഒരു മിനിറ്റ് നമുക്ക് ഇല്ലാതെ പോയതാണ് പലരും നമ്മളിൽ നിന്ന് അകന്നു പോകാനുള്ളൊരു കാരണം. നമുക്ക് പിറ്റേത്തെ ജുമാക്ക് തന്നെ പ്രസംഗിക്കണം, അല്ലെങ്കിൽ ജനറൽ ബോഡിക്ക് ആ ചോദ്യം ചോദിച്ചിരിക്കണം. അതാണ് നമ്മുടെ ഒരു നൂറ്റിപ്പത്ത് എന്ന് പറയുന്നത്. അതൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഒന്ന് ആയിരത്തി അഞ്ഞൂറിൻ്റെ വസന്തം നമ്മുടെ കൽബിലേക്ക് കൂടി കൊണ്ടുവരണം. എന്താണ് അതിന് കാരണം എന്ന് പറയുന്നത്? ശറഹ് മുസ്ലിമിന്റെ അതിഗംഭീരായ ഇന്റർപ്രിട്ടേഷൻ ഉണ്ട് അവിടെ. രണ്ട് വ്യാഖ്യാനങ്ങൾ ശറഹ് മുസ്ലിം പറയുന്നുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു. ഒന്നെന്താ പറയുക, മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ പെട്ടെന്ന് ഓടിച്ചാൽ പള്ളി മൊത്തം മൂത്രമാവും എന്ന് പറഞ്ഞാല് മൂപ്പരുടെ മോളെ കല്യാണത്തിന്റെ തലേന്ന് കള്ള് വിതരണം ഉണ്ടായി എന്ന് ജുമാക്ക് ശേഷം പ്രസംഗിച്ചാൽ മഹല്ല് മൊത്തം അറിയുമെന്ന്. ഇപ്പൊ പള്ളീൻ്റെ ഒരു സൈഡിൽ മാത്രമല്ലേ മൂത്രമുള്ളൂ, മഹല്ല് മൊത്തം അറിയണ്ടല്ലോ. It is the first reason. Second one, അതാണ് ടോപ്പട്ട. രണ്ടാമത്തത്, മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുന്ന ആളെ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്താൽ അയാൾ മൂത്രം ഇങ്ങനെ വലിക്കും. പിന്നെ അയാളെ മരണ മരണം വരെ മൂത്രസംബന്ധിയായ അസുഖത്തിന് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ഇനി മേലാൽ നമ്മളെ പള്ളിയിൽ അയാൾ വരാതിരിക്കാൻ സാധ്യതയുണ്ട്. തൽക്കാലം നൂറ്റി പത്തൊക്കെ നിർത്തിയിട്ട് ഒരു എഴുപത് അറുപതിലൊക്കെ പോകേണ്ട കാലമാണ്.
കാലത്തിനനുസരിച്ച് ദഅവത്ത് നടത്തണം. പണ്ട് നമ്മൾ അങ്ങനെയായിരുന്നു, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും തീരെ സ്പിരിറ്റ് ഇല്ല എന്നുള്ള വർത്താനമൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ കാലം മാറിയിട്ടുണ്ട്. നമ്മുടെ ദഅവത്തിനെ കുറെ കൂടി റിസൾട്ട് കൊണ്ടുവരണം. അതാണ് അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹു പറയണ്ടല്ലോ. എന്ത് ഞാൻ വിഷയത്തിൽ നിന്ന് മാറല്ല, ഒറ്റൊരു പോയിന്റിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ്. തെറ്റുകാരായ ആൾക്കാരെ നമ്മൾ വേഗം കൂട്ടുകാരാക്കണം. കൂട്ടുകാരാക്കി കഴിഞ്ഞാലുള്ള ഒരു മെച്ചം എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ പറയുന്നത് അവർ സ്വീകരിക്കും. അതാണ് അതിൻ്റെ മെച്ചം. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പലപ്പോഴും ഉണ്ടാകുമ്പോൾ കോഴിക്കോട് തിരൂരൊക്കെ ഉണ്ടാകുമ്പോൾ ചില ചെക്കന്മാരൊക്കെ വലിയ പിന്നെ മുടി അല്ലെങ്കിൽ കുറേ മോതിരമൊക്കെ ഇട്ടിട്ടുള്ള ചില ചെക്കന്മാരൊക്കെ വന്നിട്ട് അവർ ഉസ്താദ് ഉസ്താദ് മറ്റേ ആ യൂട്യൂബിൽ നടത്തുന്ന ഉസ്താദ്, ഞാൻ പറഞ്ഞു നടത്തുന്നില്ല, ആ പിന്നെ നല്ല സമയം ആ ഇൻസ്റ്റി അതെ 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 എനിക്കറിയാം ശേഷം ഇവരെന്താ പറയാൻ പോണത്. നമ്മളെ ട്രെയിനാണെങ്കിൽ ലേറ്റ് വന്നു, സോ ഒരു സെൽഫി എടുത്തോട്ടെ, എടുത്തോളൂ. സെൽഫി എടുത്ത് കഴിഞ്ഞു. Then അവരോട് പറയാം, മോൻ്റെ ഈ റിങ് മൂന്നെണ്ണലുണ്ടല്ലോ, ചെറു വിരലിനായാലും മോതിരം സുന്നത്തുള്ളൂ, ബാക്കിയുള്ളിടത്ത് പ്രബല അഭിപ്രായം അനുസരിച്ച് കറാത്ത്, ഹറാമെന്ന അഭിപ്രായം അത് വേണ്ട അല്ലേ, സൗര്യാലും പ്രശ്നമാണ് ഇല്ല. ഈ ഊരാൻ എങ്ങനെയാ നമുക്ക് അവരിൽ എൻട്രൻസ് കിട്ടിയെന്ന് വെച്ചാൽ ഒരു സെൽഫിക്ക് ചാൻസ് കൊടുത്തോണ്ടാണ്. ആദ്യം അവരിലേക്ക് നമ്മൾ പ്രവേശിക്കുക. എനിക്കിപ്പോൾ അടുത്തൊരു അനുഭവം ഉണ്ടായി. ഞാൻ ഇവിടെ സബ്ജക്റ്റിന് വലിയ പ്രാധാന്യമൊന്നുമില്ല കേട്ടോ, ഞാൻ എന്നുള്ളതിന് ഒരു പ്രാധാന്യമില്ല, മറിച്ച് നമ്മുടെ ഒരു ദഅവത്ത് എന്ന ഏരിയ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ അടുത്ത് നമ്മുടെ മലബാർ ജില്ലകളിലുള്ള ഒരു ജില്ലയിൽ ഒരു ക്ലാസ്സിന് പോയി, സംഘടനാ ക്ലാസ്. ക്ലാസ് കഴിഞ്ഞ് ഒരു കുട്ടി ഒരു വലിയ മുടിയുണ്ട് ആ കുട്ടിക്ക്, ഒരു ഭയങ്കര അസ്വസ്ഥത കണ്ടപ്പോൾ തന്നെ. പക്ഷെ അത് ക്ലാസ് എന്ന് പറഞ്ഞാൽ ദഅവത്തല്ല, വഷളാണ്, വഷളാക്കൽ പരിപാടിയാണ്, അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഭക്ഷണം കഴിക്കാനൊരു വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് വാഷ് ബേസിൽ നിന്ന് കൈ കഴുകുമ്പോൾ ആ കുട്ടി അവിടുന്ന് ഉണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, മോനിവിടെ ഇത് എൻ്റെ മൂത്തമ്മൻ്റെ വീടാണ്, മൂത്തമ്മ മീൻസ് ഉമ്മാൻ്റെ ഏട്ടത്തി അവരെ. ആ ആരുമില്ല, ഈ കുട്ടി മാത്രം. ഞാൻ അടുത്ത് വിളിച്ചു, അടുത്ത് വിളിച്ചിട്ട് ഞാൻ അവനോട് ചോദിച്ചു, ഈ മുടി ഫുള്ളും നിൻ്റേതാണോ എന്ന് ചോദിച്ചു. അപ്പം ആ കുട്ടി ആ കുട്ടി ചിരിക്കുന്ന ചിരി നമുക്കറിയാം, ചരൽ കല്ലിൽ ആക്റ്റീവ വീണാൽ ചിരിക്കുന്നൊരു ചിരി ഉണ്ടാവില്ല. അപ്പം ആ കുട്ടി ചിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, മോനൊന്ന് കൈ പിടിച്ച് കൈ പിടിച്ച് കുറച്ചൊന്ന് പവറിൽ ഞാൻ പറഞ്ഞു, നാളെ ഈ മുടി കുറച്ചൊന്ന് ചെറുതാക്കിയിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരണം. എനിക്കത് അയച്ചു തരുമല്ലോ എന്നൊന്നും എനിക്ക് ഉറപ്പൊന്നുമില്ല. ഞാൻ പോയി. ഞാനൊരു മൂന്ന് ദിവസം പിന്നെ നാട്ടിലുണ്ടായില്ല, കുറച്ച് ദൂരെ ഒരു പരിപാടിക്ക് പോയിട്ട് തിരിച്ച് കൊച്ചിയിൽ ഫ്ലൈറ്റ് ഇറങ്ങി then Netravati ട്രെയിനിന് കയറി വരുമ്പോൾ എനിക്ക് ഇഗ്നറൻ്റായ പരിചയമില്ലാത്തൊരു നമ്പറിന്ന് എന്നുള്ള ബാർബർ ഷോപ്പിൽ നിന്ന് മുടി മുറിക്കുന്ന വീഡിയോ ആഫ്റ്റർ കഷണ്ടിക്ക് ശേഷം മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം എന്നിട്ടൊരു ചിത്രം ഉണ്ടല്ലേ, മുടി മുറിച്ചതിന് ശേഷമുള്ളൊരു ഫോട്ടോ, then ഒരു വോയിസ്. ആ വോയിസ് ആണ് പ്രധാനം. അതിനാണ് ഞാൻ ഇത്ര റിസ്ക് എടുത്തിട്ട് ആ ഉദാഹരണം പറഞ്ഞത്. എന്താ വോയിസ് എന്ന് പറയാം, ഉസ്താദ് എന്നോട് പൊരുത്തപ്പെടണം, ഉസ്താദ് മുടി നാളെ മുറിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് പനി വന്ന് രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഇന്നാ ഡിസ്ചാർജ് ആയത്. ഇന്ന് മുറിച്ചിട്ടുണ്ട്. ഉസ്താദ് പൊരുത്തപ്പെടണം, അദബ് കേട് എന്നൊന്നും വിചാരിക്കല്ലേ. ഈ തലമുറനെയാണ് നമ്മൾ വേഗം നരകത്തിലേക്ക് ഇടുന്നത്. അത് നമ്മൾ നിർത്തുക, കുറെ കൂടി ഫ്രണ്ട്ലി ദഅവത്ത് നടത്തുക. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ.